നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. E E C market Keecherippadi bypass road കുഴിയടയ്ക്കാതെ അധികൃതർ. മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട കുഴിയാണ് അപകട ഭീഷണിയാകുന്നത്. കുഴിയടയ്ക്കണമെന്ന ആവശ്യം ശക്തം. Central Kerala Sahodaya C B S E കായികമേളയ്ക്ക് വാഴക്കുളത്ത് തിരിതെളിഞ്ഞു. Vazhakulam Carmel C M I public സ്കൂളിലാണ് കായിക മാമാങ്കത്തിന് തുടക്കമായത്. മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു. Viswajyothi engineering college cake mixing ceremony നടത്തി. Hotel management and catering technology ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് കേക്ക് മിക്സിംഗ് നടത്തിയത്. muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘാടക സമിതി രൂപീകരിച്ചു. കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിലാണ് സർഗോത്സവം നടക്കുന്നത്. വാർഡ് കൗൺസിലർ മേരിക്കുട്ടി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. muvattupuzha ലയൺസ് ക്ലബ് സൗജന്യ നേത്രദന്ത പരിശോധന ക്യാമ്പ് ഇരുപത്തഞ്ചിന്. ഭവാനി ഫൗണ്ടേഷൻ കാലടിയുടെയും അമൃത ആശുപത്രിയുടെയും അന്നൂർ ഡെന്റൽ കോളേജിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. വാർത്തകൾ വിശദമായി. E E C market Keecherippadi bypass റോഡിൽ മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട കുഴി അപകട ഭീഷണിയാകുന്നു. ദിനംപ്രതി നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന റോഡിന് നടുവിലാണ് അപകടക്കെണിയൊരുക്കി കുഴി രൂപപ്പെട്ടിരിക്കുന്നത്.
നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിലൊന്നായ E E C market Keecherippadi bypass റോഡിൽ മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട കുഴിയടയ്ക്കാതെ അധികൃതർ അനാസ്ഥ തുടരുന്നു. ദിനംപ്രതി നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന റോഡിന് നടുവിലാണ് അപകടക്കെണിയൊരുക്കി കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ ഈ റോഡിനെയാണ് പ്രധാന ബൈപ്പാസ് റോഡായി ഉപയോഗിച്ചത്. ഇതോടെ നിരവധി ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ റോഡിലൂടെ സഞ്ചരിച്ചതോടെ കുഴി കൂടുതൽ വലുതാകുകയും മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ അറ്റകുറ്റപ്പണികൾ നടത്തി റോഡിലെ കുഴി അടയ്ക്കുന്നതിനോ റോഡ് ടാർ ചെയ്യുന്നതിനോ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണമുയരുന്നത്. റോഡിലെ കുഴി അടയ്ക്കാൻ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ജനങ്ങളെ ഉൾക്കൊള്ളിച്ച് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്ന് muvattupuzha മേഖല പൗരസമിതി പ്രസിഡന്റ് നജീർ ഉപ്പൂട്ടുങ്കൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം നെഹ്റു പാർക്കും വെള്ളൂർ കുന്നത്തും അറ്റകുറ്റപ്പണികൾ നടത്തിയപ്പോൾ ഒരു കുറച്ച് ടാറെങ്കിലും കൊണ്ടുവന്ന് ഈ ഭാഗത്തൊന്ന് ടാറ് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ വളരെയധികം ഭംഗിയായിട്ട് നടക്കാമായിരുന്നു, ആളുകൾക്ക് വാഹനം ഓടിക്കുമായിരുന്നു. ഇതുവരെയായിട്ടും ഈ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാത്തത് ഇവിടുത്തെ നാട്ടുകാർക്കും അതുപോലെ തന്നെ ഇവിടെ വാഹനത്തിൽ പോകുന്ന ആളുകൾക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത് ഉടനടി നന്നാക്കിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മൂവാറ്റുപുഴയിലെ മേഖലാ പൗരസമിതിയും മൂവാറ്റുപുഴയിലെ ഇവിടുത്തെ ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സമരപരിപാടികളുമായി മുന്നോട്ട് പോകുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തിരക്കേറിയ പ്രദേശത്തെ റോഡിൽ രൂപപ്പെട്ട കുഴിയിൽ നാട്ടുകാർ ചേർന്ന് അപകട സൂചനാ ബോർഡ് സ്ഥാപിച്ചതല്ലാതെ മറ്റ് ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
എത്രയും പെട്ടെന്ന് റോഡിലെ കുഴിയടച്ച് അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
Central Kerala Sahodaya C B S E കായികമേളയ്ക്ക് വാഴക്കുളത്ത് തുടക്കമായി. അറുപത് സ്കൂളുകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ കായികമേളയിൽ മാറ്റുരയ്ക്കും.
Central Kerala Sahodaya C B S E school കായികമേളയ്ക്ക് Vazhakulam Carmel C M I public സ്കൂളിൽ തിരിതെളിഞ്ഞു. മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് കായികമേളയോടനുബന്ധിച്ചൊരുക്കിയ മാർച്ച് പാസ്റ്റിന്റെ salute സ്വീകരിച്ച് കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
With discipline in School, Puthen Cruz, Canadian Central School, Muvattupuzha, Public School, Puthen Cruz, Canadian Central School, Muvattupuzha.
Carmel school manager Father Thomas Manjakkunnel ദീപശിഖ കൈമാറി.
Journey through the ground. Cheer on the torch bearers as they carry the flame. Long jump and four into four hundred meter silver in four into hundred meter relay, bronze in triple jump in the C B S E Cluster eleven sports meet. And there it is.
കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ഉന്നമനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വിദ്യാഭ്യാസത്തിൽ പാഠ്യവിഷയങ്ങളോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് സെൻട്രൽ സഹോദയയുടെ കീഴിലുള്ള സ്പോർട്സ് മീറ്റ് ഇന്നിവിടെ അരങ്ങേറുകയാണ്. ഈ മാമാങ്കത്തിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും എല്ലാ വിജയാശംസകളും നേരുന്നു.
എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലെ തൊണ്ണൂറ്റിരണ്ട് സി ബി എസ് ഇ സ്കൂളുകൾ ചേർന്ന സെൻട്രൽ കേരള സഹോദയയിൽ ഉൾപ്പെടുന്ന അറുപത് സ്കൂളുകളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റിമൂന്ന് ഇനങ്ങളിലായി നടക്കുന്ന കായികമേളയിൽ മാറ്റുരയ്ക്കും. Super senior, senior, junior, sub junior, kiddies എന്നിങ്ങനെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം വിഭാഗങ്ങളായാണ് മത്സരം നടക്കുന്നത്. സെൻട്രൽ കേരള സഹോദയ ജനറൽ സെക്രട്ടറി ജൈന പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Carmel school principal father Johnson Vettikuzhiyil, school general secretary Ivana S Manathara, അധ്യാപിക തെരേസ് ജെയിൻ എന്നിവർ പ്രസംഗിച്ചു. കായികമേള ഇരുപത്തിയഞ്ചിന് സമാപിക്കും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് മുന്നോടിയായി വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ കേക്ക് മിക്സിംഗ് ചടങ്ങ് സംഘടിപ്പിച്ചു. Hotel management and catering technology ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഷെഫ് ഡേയുടെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഉണക്കമുന്തിരി, ഈന്തപ്പഴം, കശുവണ്ടി, ഉണക്കമുന്തിരി, ഈന്തപ്പഴം, കശുവണ്ടി പരിപ്പ്, ആപ്രിക്കോട്ട്, ചെറി, ബദാം, പിസ്ത, ഗ്രാമ്പു, കറുകപ്പട്ട, ഓറഞ്ച് പീൽ, ജിഞ്ചർ പീൽ, പഴച്ചാറുകൾ, വൈൻ തുടങ്ങിയ ചേരുവകൾ ഉൾപ്പെടുത്തിയാണ് മിശ്രിതം തയ്യാറാക്കുന്നത്. കലർത്തിവെച്ച ഉണക്കപ്പഴങ്ങളുടെ കൂട്ട് ക്രിസ്തുമസിന് കേക്ക് തയ്യാറാക്കുന്നതിന് ഉപയോഗപ്പെടുത്തും. കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിൽ നവംബർ എട്ടിന് നടത്തുന്ന സർഗോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. Muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ, രണ്ടാർ E M S library, Kizhakkekara Dhwani public library എന്നിവരുടെ സഹകരണത്തോടെ കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിൽ നവംബർ എട്ടിന് നടത്തുന്ന സർഗോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം വാർഡ് കൗൺസിലർ മേരിക്കുട്ടി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha Lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തഞ്ചിന് സൗജന്യ നേത്ര ദന്തൽ പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കും. ഭവാനി ഫൗണ്ടേഷൻ കാലടിയുടെയും അമൃത ആശുപത്രിയുടെയും അന്നൂർ ഡെന്റൽ കോളേജിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെയാണ് ക്യാമ്പ്. അമൃത ആശുപത്രിയിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് നടത്തുന്നതാണ്.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ diamonds, Thodupuzha.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.